الله العلي العظيم. لكل شيء صقالة وصقالة القلب ذكر الله، أو كما قال رسول الله صلى الله عليه وسلم. ثم الرضا عن أبي بكر وعن عمر وعن علي وعن عثمان ذي الكرم. ആണുങ്ങളൊക്കെ ഉറക്കെ, പെണ്ണുങ്ങൾ അവർ കേൾക്കുന്ന സ്വരത്തിൽ മൗലായ ചൊല്ലുക. മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. സഅദിൻ സഈദിൻ സുബൈരിൻ ത്വൽഹത്തിൻ വഅബി ഉബൈദത്തിൻ വബ്നി ഔഫിൻ حاسر الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. يا رب بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. ആദരണീയരും അഭിവന്ദ്യരുമായ ഉസ്താദുമാരെ, പണ്ഡിതന്മാരെ, ഈ മഹല്ല് ജമാഅത്തിന്റെ പ്രസിഡന്റ്, സെക്രട്ടറി, ട്രഷറർ അടങ്ങുന്ന ഭാരവാഹികളെ, പ്രത്യേകിച്ച് ഈ പരിപാടിയുടെ സംഘാടകരെ, ഉപ്പമാരെ, ഉമ്മമാരെ, സഹോദര സഹോദരിമാരെ, മുത്താലിമീങ്ങളെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, കുഞ്ഞുമക്കളെ, എല്ലാവരോടും വളരെ സ്നേഹത്തോടെയും സന്തോഷത്തോടെയും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഈ പരിപാടി നമ്മളിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. ഈ പരിപാടി സംഘടിപ്പിക്കാൻ തീരുമാനിച്ചതു മുതൽ ഇതിനു വേണ്ടി യോഗം ചേർന്നതും പ്രവർത്തിച്ചതും പ്രചരിപ്പിച്ചതും വിയർപ്പൊലിപ്പിച്ചതും ഉറക്കൊഴിഞ്ഞതും സാമ്പത്തികമായി സഹായിച്ചതും ധർമ്മം ചെയ്തതും എല്ലാം അവരവരിൽ നിന്ന് അല്ലാഹു കബൂൽ ചെയ്യട്ടെ. അർഹമായ പ്രതിഫലം അല്ലാഹു നൽകട്ടെ. ഈ നാട്ടിൽ അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇവിടെയുള്ള എല്ലാ വീടുകളിലും അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. മുസ്ലിമിനും അമുസ്ലിമിനും അല്ലാഹു സന്തോഷങ്ങൾ എത്തിച്ചു കൊടുക്കട്ടെ.
മരിച്ചുപോയി പരലോക ജീവിതം നയിക്കുന്ന നമ്മൾ ഓരോരുത്തരുടെയും ബന്ധുമിത്രാദികൾ, ഈ പള്ളിക്ക് ചാരത്തുള്ള ഖബർസ്ഥാനിൽ മറവിട്ട് കിടക്കുന്നവർ, അവർക്ക് അല്ലാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ, ഖബറിടം അല്ലാഹു വിശാലത ചെയ്തു കൊടുക്കട്ടെ, പ്രകാശപൂരിതമാക്കി കൊടുക്കട്ടെ. ഇവിടെ നമ്മൾ ചെയ്തതും ചെയ്യുന്നതുമായ എല്ലാ സൽക്കർമ്മങ്ങളുടെയും മിസ്ല് സവാബ് അവരിലേക്ക് അല്ലാഹു എത്തിച്ചു കൊടുക്കട്ടെ. ഈ നാട്ടിൽ നിന്ന് ഗൾഫിൽ പോയി ജോലി ചെയ്യുന്നവർക്ക് അവരെ കച്ചവടത്തിലാണെങ്കിൽ അതിലും ജോലിയിലാണെങ്കിൽ അതിലും അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. അവർക്കുള്ള മുറാദുകൾ അല്ലാഹു ഹാസിലാക്കി കൊടുക്കട്ടെ. ജോലിയോ മറ്റോ ഇല്ലാതെ പ്രയാസപ്പെടുന്നവർക്ക് അല്ലാഹു ഖൈറായ വഴി എത്തിച്ചു കൊടുക്കട്ടെ. അതേപോലെ ഫിത്ന, ഫസാദ്, അതേപോലത്തെ ഷെറുകളിൽ നിന്ന് നമ്മളെയും നമ്മളെ ഈമാനിനെയും അല്ലാഹു കാത്തു രക്ഷിക്കട്ടെ. മരിക്കുന്ന നേരം അല്ലാഹു ഹുസ്നുൽ ഖാത്തിമ കൊണ്ട് നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ. അതുപോലെ നമ്മളെല്ലാവരുടെയും നമുക്കുള്ള എല്ലാവരുടെയും എല്ലാ രോഗങ്ങളും അല്ലാഹു ശിഫയാക്കി തരട്ടെ. പരസ്യമായതും രഹസ്യവുമായ ജിന്ന് ഇൻസുകളിൽ നിന്നുള്ള ശത്രുക്കളിൽ നിന്നും ശത്രുതകളിൽ നിന്നും അള്ളാഹു നമ്മളെ നമ്മുടെ കാര്യങ്ങളെ രക്ഷപ്പെടുത്തട്ടെ. ഉമ്മ ഉപ്പ ജീവിച്ചിരിക്കുന്നവർ, ഉസ്താദുമാർ, ഭാര്യ മക്കൾ, മക്കളെ മക്കൾ, ശിഷ്യന്മാർ, നമുക്ക് ഏറെ ഇഷ്ടപ്പെട്ട് ഭക്ഷണം വെള്ളം തന്നവർ, തരുന്നവർ, അവർക്കൊക്കെ അള്ളാഹു ആയുർ ആരോഗ്യം നൽകട്ടെ, ദീർഘായുസ് കൊടുക്കുമാറാവട്ടെ. ഇവിടെ നാം സംഘടിപ്പിച്ച ഈ പരിപാടിയിൽ പ്രാർത്ഥന നടത്തണമെന്നാവശ്യപ്പെട്ട് സംഘാടകർ ഫോൺ വഴി വിളിക്കുകയും വിനീതനായ ഞാനത് സ്വീകരിക്കുകയും ചെയ്തു. അള്ളാഹുവിൻ്റെ അസലിയായ ഖളാ തീരുമാനം അനുസരിച്ച് ആലമുൽ അർവാഹിൽ വെച്ച് നമ്മളൊക്കെ ഒരു കാഴ്ച എങ്കിലും കണ്ടവരാണ്. അതടിസ്ഥാനത്തിൽ ആലമു ദുനിയയിൽ വെച്ച് ഒരിക്കൽ എങ്കിലും നമ്മൾക്ക് അള്ളാഹു കാണാനും പരിചയപ്പെടാനും അല്പസമയം മുഖം നോക്കിയിരിക്കാനും സുകൃതങ്ങൾ ചെയ്യാനും കഴിഞ്ഞു. ഒരു വട്ടമെങ്കിൽ അത് സ്വർഗത്തിൽ ഇതുപോലെ നമുക്ക് ഒരുമിച്ച് കൂടാൻ അള്ളാഹു സബബാക്കി തരട്ടെ. നിങ്ങൾ ആവശ്യപ്പെട്ട കാര്യം ചെയ്യുക എന്ന ഉദ്ദേശത്തിലാണ് വിനീതനായ ഈ ഉള്ളവൻ ഇവിടെ എത്തിപ്പെട്ടിരിക്കുന്നത്.
നിങ്ങളെല്ലാം പലതും കാത്തിരുന്ന കൂട്ടത്തിൽ ഇതിനെയും കാത്തിരിക്കുകയാണ്. മാത്രമല്ല, എത്രയോ മജ്ലിസുകളിലും സദസ്സുകളിലും കാണാത്ത ഒരു അദബും ഒരു അച്ചടക്കവും ഇവിടെ കാണുന്നു. ആരൊക്കെയോ ഈ സദസ്സിനെ കടിഞ്ഞാണിട്ടിരിക്കുന്നു എന്ന് മനസ്സിലാകുന്നു. പടച്ചവൻ ഈ സൽപ്പേര് നമ്മളിലും വരും തലമുറകളിലും അള്ളാഹു നിലനിർത്തി തരട്ടെ. നാട് ഭരിക്കുന്ന ഉസ്താദുമാരുടെയും ഖാദിമാരുടെയും മുദരിസുമാരുടെയും മഹല്ല് ജമാഅത്ത് കമ്മിറ്റിയുടെയും നിയന്ത്രണത്തിൽ മഹല്ല് ജമാഅത്തിലെ ആണുങ്ങളും പെണ്ണുങ്ങളും വളരെ അച്ചടക്കത്തിൽ ജീവിക്കുന്നു, ഒതുങ്ങിക്കഴിയുന്നു എന്നതിൻ്റെ ഒരു സാമ്പിളാണ് ഈ കാണുന്നത്. ഇത് ഞാൻ നിങ്ങളെ ആവേശപ്പെടുത്താൻ പറഞ്ഞതല്ല. എത്രയോ മജ്ലിസുകളിൽ ഇന്നലെ വരെ കയറിയിറങ്ങുന്ന ഒരു വിനീതനായതുകൊണ്ട് വ്യത്യസ്ത അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അത് അറിയിക്കണമല്ലോ. ആ നിലക്ക് അത് പറഞ്ഞതാണ്. ഏറെ സന്തോഷകരമായി. അതുകൊണ്ട് തന്നെ ആ സന്തോഷം ആദ്യം നിങ്ങളുമായി പങ്കുവെച്ച് ആദ്യമായി ചെറിയൊരു നസീഹത്ത് എന്നോടും നിങ്ങളോടും തന്നു. ഉസ്താദുമാർ നല്ലോണമുള്ള സദസ്സാണ്. ഞാനിവിടെ നസീഹത്ത് ചെയ്യൽ സൂലതമാണെന്നൊക്കെ അറിയാം. എങ്കിലും എന്നോടും നിങ്ങളോടും തന്നുകൊണ്ട് ഇൻഷാ അല്ലാഹ് നിർദ്ദേശിക്കപ്പെട്ട കാര്യത്തിലേക്ക് വേഗം പ്രവേശിക്കാം. നസീഹത്തായിട്ട് പറയാനുള്ളത്, ഇത് ഇന്നേക്ക് മാത്രമുള്ളതല്ല, മരണം വരേക്കും ഞാനും നിങ്ങളും ശ്രദ്ധിക്കേണ്ട ഒരു നസീഹത്താണ്. ഇരു കൈകൾ നീട്ടി ഇത് സ്വീകരിക്കുകയും മനസ്സകത്ത് ഇത് ഒരു നിധി സ്വത്ത് പോലെ കാത്തു സൂക്ഷിക്കുകയും ചെയ്യണം. ഞാൻ മരിച്ചു പോയാലും നിങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലത്ത്, അല്ലെങ്കിൽ നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് ഏത് സമയവും നിമിഷവും നമുക്കിത് ഓർമ്മ വേണം എന്ന് ആദ്യമായി ഓർമ്മപ്പെടുത്തുക. പ്രശസ്ത സഹാബി വര്യനായ സയ്യിദുനാ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു ഒരിക്കൽ അഷ്റഫുൽ വറ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്ന് ഒരു കാര്യം ചോദിക്കുകയുണ്ടായി. നബിയെ, എൻ്റെ ദുനിയാവും എൻ്റെ ആഖിറവും കേടില്ലാതെ, ഫിത്ന ഫസാദിൽ പെടാതെ, നഷ്ടത്തിലും കഷ്ടത്തിലും പെടാതെ രക്ഷപ്പെട്ട് കിട്ടാൻ എനിക്കൊരു അമല് പറഞ്ഞു തരൂന്നാ അദ്ദേഹം ചോദിച്ചു.
ദുനിയാവിൽ അള്ളാഹു കണക്കാക്കുന്ന കാലം എത്രേച്ചാ അത്രേ ജീവിക്കുമ്പോൾ ഈ ദുനിയാവിൻ്റെ ഫിത്നയിലൊന്നും പെടാതെ, ഫസാദിലൊന്നും പെടാതെ ഈമാനിനെയും ശരീരത്തെയും രക്ഷപ്പെടുത്തി അതുവഴി ആഖിറം രക്ഷപ്പെടണം, സിറാത്ത് പാലം കടന്നു കിട്ടണം, മീസാനിൽ രക്ഷപ്പെടണം, ഹിസാബൊക്കെ എളുപ്പമാവണം, നരകത്തിൽ നിന്ന് രക്ഷപ്പെടണം, സ്വർഗത്തിലെത്തണം. അതിന് പറ്റിയ ഒരു അമല് പ്രത്യേകം പറഞ്ഞു തരൂ. അമല് പറഞ്ഞു കൊടുക്കാത്തത് കൊണ്ടല്ലേ ഈ പറയുന്നത്. പൂർണ്ണമായും വിശ്വസിച്ച, എല്ലാ നിലക്കും വിശ്വസിച്ച, എല്ലാ നിലക്കും മുത്തുനബിയെ മനസ്സിലാക്കി പ്രത്യേകമായിട്ടൊന്ന് പറഞ്ഞു തരൂ. അങ്ങനെ ഒരു ചോദ്യം ഉണ്ടല്ലോ ചിലപ്പോ. അങ്ങനെ നമ്മളൊക്കെ ചില സൂഫിയാക്കളെ കാണുമ്പോൾ, മശായിഖന്മാരെ കാണുമ്പോൾ, ഉഖ്റവിയായ ഉലമാവിനെ കാണുമ്പോൾ, ഒരു മനുഷ്യനെ കണ്ടാൽ ആ മനുഷ്യന്റെ മുഖം നോക്കി ഇതൊരു നല്ല മനുഷ്യനാണെന്ന് തോന്നിയാൽ നമ്മൾ നല്ലോണം നിസ്കരിക്കുന്നവരും ഓതുന്നവരും തഹജ്ജുദൊക്കെ ചെയ്യുന്നവരേക്കാരും എങ്കിലും ആ മനുഷ്യനോട് നമ്മൾ പറയും, തരപ്പെട്ടവനാണെങ്കിൽ, കാണുന്നവരോടൊക്കെയല്ല, അർഹതപ്പെട്ടവനാണെന്ന് തോന്നിയാൽ നമ്മൾ പറയുമെന്ത്, എനിക്ക് ആഖിബത്ത് നന്നാകാൻ എന്തെങ്കിലും പറഞ്ഞു തരുമോ എന്ന് ചോദിക്കും. ചിലപ്പോൾ കിട്ടിയെന്ന് ചിലപ്പോൾ കിട്ടിയില്ലാന്ന് വരും. ഒറിജിനലാണെങ്കിൽ ചിലപ്പം കിട്ടാൻ കുറച്ച് പ്രയാസം വരും. ഡൂപ്ലിയാണെങ്കിൽ വെറുതെ തന്നെ എറിഞ്ഞു കൊടുക്കുകയും ചെയ്യും. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ സാധാരണ പറയും അങ്ങനെ. ആ നിലക്ക് സ്വഹാബി മുത്തുനബി തങ്ങളോട് പ്രത്യേകം ചോദിച്ചതാ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിൻ്റെ റസൂല് മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, മോനെ, നീ ചോദിച്ചത് വലിയൊരു ചോദ്യമാണ്. നീ ചോദിച്ചത് വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്. ആഴമേറിയ, അർത്ഥമേറിയ, നിർബന്ധകരമായൊരു ചോദ്യമാണ്. ദുനിയാവിലൊരു മനുഷ്യൻ ജനിച്ചാൽ ആ മനുഷ്യന് പിന്നെ വേണ്ടത് ദുനിയാവും ആഖിറവും രക്ഷപ്പെടലാണ്. സലാമത്താവൽ തന്നെയാണ് മർമ്മപ്രധാന ലക്ഷ്യം. അതുകൊണ്ട് നീ ചോദിച്ചത് കടുപ്പുള്ള ചോദ്യമാണ്, നിന്നെ ഞാൻ നിരാശപ്പെടുത്തുന്നില്ല എന്ന് പറഞ്ഞ് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപാട് അമലുകൾ പറഞ്ഞു കൊടുത്തു. 5 നേര നിസ്കാരം പറഞ്ഞു കൊടുത്തു, നോമ്പ് പറഞ്ഞു കൊടുത്തു, സക്കാത്ത് പറഞ്ഞു കൊടുത്തു, ഹജ്ജ് പറഞ്ഞു കൊടുത്തു, സുന്നത്ത് നിസ്കാരം പറഞ്ഞു കൊടുത്തു, ളുഹാ പറഞ്ഞു കൊടുത്തു, സദഖ ചെയ്യുന്ന കാര്യം പറഞ്ഞു കൊടുത്തു. അങ്ങനെ വ്യത്യസ്ത റിവായത്തുകൾ അനുസരിച്ച് ഒരുപാട് അമലുകൾ മുത്തുനബി പറഞ്ഞു കൊടുത്തു.
അതിൻ്റെ എല്ലാം അവസാനമായി അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, മുആദേ, നിനക്ക് ഞാനൊരു കാര്യം പറഞ്ഞു തരാം. ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഉറങ്ങരുത്, കണ്ണ് അടക്കരുത്. നിങ്ങൾക്ക് നേരം വൈകിയോ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ മനഃപൂർവ്വം വൈകിയതല്ല. 4 മണിക്ക് ഞാൻ കീശേരി എൻ്റെ നാട്ടിൽ നിന്നാണ് വന്നത്. എൻ്റെ നാട് കൊണ്ടോട്ടി കീശേരിയാണ്. ചെറുമോത്ത് എന്ന് പറഞ്ഞത് നാദാപുരം ഞാൻ ജോലി ചെയ്യുന്ന ദർസ് നടത്തുന്ന സ്ഥലമാണ്. ആൾക്കാരൊക്കെ ഇവിടെ ആ പേരിട്ടുന്നേ ഉള്ളൂ. ഇപ്പം അത് മായ്ച്ചിട്ടിട്ട് മായണമില്ല. അങ്ങനെയുള്ളത്. ഇപ്പം ഞാൻ വരുന്നത് കീശേരിയിൽ നിന്നാണ്. ഇന്നലെ രാത്രി ശ്രീകണ്ഠാപുരം ഇരിക്കൂർ ഭാഗത്ത് പരിപാടി കഴിഞ്ഞ് എൻ്റെ വീട്ടിൽ വന്നു. അങ്ങനെ വിശ്രമിച്ചു. 4 മണിക്ക് അവിടുന്ന് പോന്നു. കുറേ ബ്ലോക്കായി. വലിയ ഹൈവേയിൽ, 6 വരി ഹൈവേയിൽ ഒരു ഭാഗത്ത് കുറച്ച് മണ്ണ് കൊണ്ടിട്ടിരുന്നു. അത് ബസ്സുകാർ കണ്ടിട്ടില്ല. കോഴിക്കോട് തൃശ്ശൂർ ബസ്സല്ലേ, സമയബന്ധിതമായി പോണ ബസ്സാണ്. പെട്ടെന്ന് ഡ്രൈവർക്ക് ചവിട്ടിയിട്ട് കിട്ടിയില്ലായിരിക്കും. ആ മണ്ണിൻ്റെ മേലെ ബസ് കയറി ഹൈവേയിൽ അപ്പാട് മറിഞ്ഞു വീണ് ഒരുപാട് യാത്രക്കാരൊക്കെ ഉണ്ടായിരുന്നു. എന്തായത് എങ്ങനെയതൊന്നും അറിയില്ല. ഒക്കെ നാളെ തിരിയും. നമ്മളത് നോക്കാൻ പോയാൽ ഇങ്ങോട്ട് എത്താൻ നേരം പോകും ചെയ്യും. അങ്ങനെ നമ്മൾ വേറെ റോട്ടിൽ കൂടെ ഒക്കെ പോകുന്ന നേരം വൈകിയതാ. ഞാൻ കാരണം നേരം വൈകിയെങ്കിൽ ക്ഷമിക്കണമെന്ന് കമ്മിറ്റിയോടും ഉസ്താദുമാരോടും നാട്ടുകാരോടൊക്കെ കൂട്ടത്തിൽ ഓർമ്മപ്പെടുത്താണ്. ഈ വല്ലാത്ത ശാന്തത കണ്ടപ്പോൾ ഉറങ്ങുണ്ടോന്ന് തോന്നുന്നു. അതുകൊണ്ട് അങ്ങനെ ചോദിച്ച് പറഞ്ഞതാ. ഉറങ്ങണില്ലല്ലോ. നമ്മൾ ഇനി എപ്പോഴും കാണൂലല്ലോ. കണ്ട കണ്ട കാഴ്ചയിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മുതലാക്കുക, നിങ്ങളെ കൊണ്ട് ഞാനും മുതലാക്കുക. അങ്ങനെ ഇൻഷാ അല്ലാഹ്. അപ്പോൾ അവസാനമായി ആ സഹാബിയോട് റസൂല് പറഞ്ഞു, നിനക്ക് ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം, ഒറ്റ കാര്യം. ആ കാര്യം നീ കീപ്പ് ചെയ്താൽ, ശ്രദ്ധിച്ചാൽ എല്ലാ നന്മകളും നിന്നിലുണ്ടായിത്തീരും, തിന്മകളൊക്കെ നിന്നിൽ നിന്ന് ഇല്ലാതാകുകയും ചെയ്യും. അങ്ങനത്തെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. അതാണ് അവസാന റസൂൽ എത്തിയത്. എന്തായിരിക്കും പറഞ്ഞു കൊടുക്കുക? മുആദ് റളിയല്ലാഹു അൻഹു ചോദിച്ചത് ദുനിയാവും ആഖിറവും സലാമത്താവണം. അതിനെന്തായിരിക്കും പറഞ്ഞു കൊടുക്കുക? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ വായയിലെ നാവ് നീട്ടിയിട്ട് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, മുആദേ, നീ നിന്റെ നാവിനെ നിയന്ത്രിച്ചാൽ മതി എന്ന് പറഞ്ഞു. നിന്റെ നാവിനെ നീ നിയന്ത്രിക്കുക, നീ നിയന്ത്രിക്കണം. നാവ് നിയന്ത്രണം കുറഞ്ഞൊരു സാധനമാണ്. നാവ് എന്ന് പറഞ്ഞ സംഗതി പൊതുവെ അതെപ്പോഴും സ്ലിപ്പായി കൊണ്ടിരിക്കുന്ന, വഴുതിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ് ഈ നാവ് എന്ന് പറഞ്ഞ സംഗതി. രണ്ട് സാധനമാണ് മനുഷ്യന്റെ ശരീരത്തിൽ അനിയന്ത്രിതമായി വർക്ക് ചെയ്യുന്നത്. ഒന്നവൻ്റെ ഗോപ്യഭാഗവും മറ്റൊന്നവൻ്റെ നാവും. അതുകൊണ്ടാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, മൻ യദ്മനു ലി അലാ മാ ബൈന ലഹിയൈഹി വമാ ബൈന റിജിലൈഹി, അല്ലെങ്കിൽ വഫീ റിവായത്തിൻ വമാ ബൈന ഫഖ്ദൈഹി, അവൻ്റെ ഗോപ്യ ഭാഗത്തെയും നാവിനെയും ഞാൻ സൂക്ഷിക്കും, ശ്രദ്ധിക്കും. അതിനെ അള്ളാഹു ഹലാലാക്കിയ വഴിയിലൂടെ മാത്രമേ ഞാൻ ഉപയോഗിക്കുകയുള്ളൂ, ഉത്തേജിപ്പിക്കുകയുള്ളൂ. ആ നിലക്ക് മാത്രമേ അവ കൊണ്ട് ഞാൻ ചിന്തിക്കുകയുള്ളൂ. അള്ളാഹു അനുവദിക്കാത്ത വഴിയിൽ അതിനെ ഞാൻ ഉപയോഗപ്പെടുത്തുകയില്ല, ഇളക്കി വിടുകയില്ല എന്ന് ഒരാൾ തീരുമാനിക്കുന്നുവെങ്കിൽ ആരാണ് അങ്ങനെ തീരുമാനിക്കുക എന്നാ റസൂൽ ചോദിച്ചു. ആർക്കും മുന്നോട്ട് വരാം, ആർക്കും മുന്നോട്ട് വരാം. ഖദീജാക്ക് വരാം, ഫാത്തിമാക്ക് വരാം, ആയിഷാക്ക് വരാം, ഏത് പെണ്ണോൾക്കും വരാം. മുഹമ്മദിന് വരാം, അബൂബക്കറിന് വരാം, സിദ്ദീഖിന് വരാം, ബഷീറിന് വരാം, ഏതാണുങ്ങൾക്കും വരാം. ആരാടോ ഈ വാക്ക് എനിക്ക് തരിയാൻ, ഇതാരാ തരാൻ തയ്യാറുള്ളത്? ഞാൻ എൻ്റെ നാവിനെ നല്ലതിൽ മാത്രമേ ഉപയോഗിക്കുള്ളൂ. ഞാൻ എൻ്റെ ഗോപ്യ ഭാഗത്തെ നല്ലതിലേക്ക് മാത്രമേ തിരിക്കുള്ളൂ, അല്ലാത്തതിലേക്കില്ല. ഇതാരാ പ്രതിജ്ഞ ചെയ്യുക? ആര് എനിക്ക് വാക്ക് തരിക? അൽമുനു ലുഹുൽ ജന്ന, അവനിക്ക് ഞാൻ ഏറ്റവും വലിയ പ്രതിഫലം സ്വർഗം ഞാൻ വാക്ക് തരാം, ഞാൻ അതിന് ജാമ്യക്കാരനാവാം, അത് ഞാൻ ഏറ്റെടുത്തോളാം എന്ന് ത്വഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പറ്റുമെങ്കിൽ നമ്മൾ അങ്ങനെ ശ്രദ്ധിച്ചാൽ നമുക്ക് മുത്തുനബി നാളെ ലാമിനാവും. ഞാനും നിങ്ങളും ഇതുവരെ കഴിഞ്ഞൊക്കെ പോട്ടെ, മനുഷ്യന്മാരല്ല, ജീവിതത്തിൽ പല അശ്രദ്ധകളുണ്ട്. തെറ്റ് ചെയ്ത ആളുകൾ മോശക്കാരൊന്നുമല്ല. ഒരു തെറ്റുകാരനെ നമ്മൾ മോശക്കാരനാക്കാൻ പാടില്ല. വ്യഭിചരിച്ചോലുണ്ടാവും, മദ്യപിച്ചോലുണ്ടാവും, പലിശ വാങ്ങിയോലുണ്ടാവും, അക്രമം ചെയ്തോലുണ്ടാവും, പല ജാതി തെറ്റും അള്ളാനോട് ചെയ്തവരുണ്ടാവും. അള്ളാനോട് ചെയ്തവരോടൊക്കെ പറഞ്ഞില്ല തഖ്നത്തു, നിങ്ങൾ നിരാശപ്പെടരുതേ, മി റഹ്മത്തില്ല, അള്ളാഹുവിൻ്റെ റഹ്മത്തിനെ തൊട്ട് നിരാശപ്പെടരുത് എന്നാ. എന്ന് പറഞ്ഞാൽ എപ്പോഴും ഇങ്ങനെ ചെയ്തോടിന്നല്ല, ബോധം നിങ്ങൾക്ക് വരും, തിരിച്ചറിവ് എപ്പോഴാ വരുന്നത് അവിടെ വെച്ചത് നിർത്തുക. നിർത്തിയിട്ട് ഇനി ഞാൻ ആ പണിക്കില്ല എന്ന് തീരുമാനിക്കുക. എന്നിട്ട് അള്ളാഹുവിൻ്റെ അടിമയായി ജീവിച്ചാൽ ആ തെറ്റൊക്കെ അള്ളാഹു പൊറുക്കും. മനുഷ്യരോട് ചെയ്ത തെറ്റല്ലെങ്കിൽ, മനുഷ്യരോട് ചെയ്ത തെറ്റാണെങ്കിൽ അത് മനുഷ്യരോട് തന്നെ മാപ്പ് ചോദിക്കണം എന്നാണ്. അങ്ങനെയുള്ളതിൻ്റെ ഉസൂല്. അപ്പൊ അത് മനുഷ്യർ തന്നെ അത് മാപ്പ് കൊടുക്കണം. അതുകൊണ്ടാണ് ഞാൻ നാവിൻ്റെ കാര്യം പ്രത്യേകം പറഞ്ഞത്. നമുക്കല്ലാത്തതിനെ താങ്ങാൻ വയ്യ. പിന്നെ ഓരോരുത്തറിനും ഓരോന്ന് പറഞ്ഞിട്ട് അതും കൂടി താങ്ങാൻ നമ്മളെ കൊണ്ടാവൂലോ.
അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിക്കണം. നാവ് എപ്പോഴും വഴുതിപ്പോണൊരു സാധനമാണ്. അതുകൊണ്ട് അതിനെ നമ്മൾ പിടിച്ചു വെക്കലേ പറ്റുള്ളൂ, നിയന്ത്രിക്കലേ പറ്റുള്ളൂ, അടക്കി ഒതുക്കി കെട്ടിയിടലേ പറ്റുള്ളൂ. അതുകൊണ്ട് ആ റസൂൽ മുആദ് തങ്ങളോട് പറഞ്ഞത് എന്തേ? സല്ലല്ലാഹു അലൈഹി വസല്ലം മുആദിനോട് പറഞ്ഞു, മുആദേ, നിന്റെ നാവിനെ നീ നിയന്ത്രിക്കുമോ? നാവ് നീ നിയന്ത്രിച്ചാൽ എല്ലാ നന്മകളും നിന്നിൽ വന്നു ചേരും, എല്ലാ തിന്മകളും നിന്നെ തൊട്ട് പോവുകയും ചെയ്യും. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഉസ്താദ് പറയണ കാര്യം മനസ്സിലാക്കിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതാണ് ഇപ്പം ഇന്നത്തെ നസീഹത്ത്. നാവ് നിയന്ത്രിച്ചാൽ ദുനിയാവും ആഖിറവും രക്ഷപ്പെടും. നാവിൽ നല്ലത് മാത്രം നിയന്ത്രണമില്ലാതെ ചൊല്ലിക്കോണ്ടി, ഓതിക്കോണ്ടി. നല്ലതല്ലാത്തതൊക്കെ നാവിലൂടെ വരുമ്പം അപ്പം നാവിനെ പിടിച്ചു വെച്ചോണ്ടി. അതിനുള്ളൊരു മലക്ക, ഒരു കഴിവ് നമ്മൾ സംഭരിക്കൽ നമ്മുടെയൊക്കെ ശാരീരികമായ വ്യക്തിപരമായ ബാധ്യതയാണ്. കടുപ്പപ്പെട്ട വിഷയമാണത്. നിങ്ങൾ നോക്കൂ, ഞാൻ ഓതിയ ആയത്ത്, യാ അയ്യുഹല്ലദീന ആമനു, ഓ സത്യവിശ്വാസികളെ, ഇത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹ്ക്ക് തഖ്വ ചെയ്ത് ജീവിക്കുവീൻ എന്ന് പറഞ്ഞാൽ ഇംതിസാലു അവാമിരില്ല, പടച്ചവന്റെ കൽപ്പനകളൊക്കെ നിങ്ങൾ ചെയ്യൂ. വജ്തിനാബു നവാഹി, അള്ളാഹ് നേരിട്ടോ മുത്തുനബി വഴിയോ വിരോധിച്ച കാര്യങ്ങളൊക്കെ, അതെന്ത് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും, ചെറുതാണെങ്കിലും വലുതാണെങ്കിലും, ഒരു മനുഷ്യന്റെ ഏറ്റവും നല്ല ഇസ്ലാം ഏതാ? ഏറ്റവും നല്ല ഇസ്ലാം മുസ്ലിമാണ്. മുസ്ലിമായ മനുഷ്യനാണ്, നല്ല കാര്യങ്ങൾ ചെയ്യുന്ന മനുഷ്യനാണ്. പക്ഷെ ആ മനുഷ്യന്റെ വളരെ മനോഹരമായ ഒരു ഇസ്ലാമിക രീതിയുണ്ട്. അതെന്താ? ഒരു കാര്യം ചെയ്താൽ അത് കുഴപ്പമില്ലാത്തൊരു കാര്യമാണെങ്കിലും അതിനകത്ത് വല്ല കുഴപ്പവും ഉണ്ടാകുമോ എന്ന് പേടിച്ചിട്ട് ആ കാര്യം ചെയ്യാതിരിക്കുക. കുഴപ്പമില്ല, കുഴപ്പമില്ല. പ്രത്യേകിച്ച് പഴയ കാലത്തെ അപേക്ഷിച്ച് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ പഴയ കാലത്തൊക്കെ കുഴപ്പമുണ്ട് എന്ന് പറഞ്ഞ സംഗതിയും പലതും ഇപ്പം എന്തില്ല. പല പൊതു സംഗതിക്കും നമുക്ക് കുഴപ്പമില്ല, പല പൊതു കാര്യങ്ങൾക്കും നമുക്ക് കുഴപ്പമില്ല. അപ്പം അങ്ങനെ കുഴപ്പമില്ല എന്ന് പറയുന്ന കാര്യത്തിനകത്തും ഒരു കുഴപ്പമുണ്ടാവോ എന്നൊരു തോന്നൽ, എന്നാ പിന്നെ അത് വേണ്ട. അത്രയും സൂക്ഷിച്ച് ജീവിക്കുന്നൊരു ജീവിതം ഏറ്റവും നല്ലൊരു മുസ്ലിമിൻ്റെ ജീവിതമാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ, തൗഫീഖ് റബ്ബ് തരട്ടെ. നമ്മൾ ഉത്സാഹിച്ചാൽ തൗഫീഖ് പിന്നിൽ നിന്ന് തള്ളിത്തരും. ഇരിക്കട്ടെ. അപ്പൊ വേണ്ടാത്തതൊക്കെ ഒഴിവാക്കുക, വേണ്ടതൊക്കെ ചെയ്യുക. ഇതാണല്ലോ തഖ്വ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആകത്തുക.
അതിലിപ്പം എല്ലാം പെട്ട്, കണ്ണുകൊണ്ട് ചെയ്യണ തെറ്റും പെട്ട്, കാതുകൊണ്ട് ചെയ്യണവും പെട്ട്, നാവ് കൊണ്ട് ചെയ്യണവും പെട്ട്, ഗുഹ്യസ്ഥാനം കൊണ്ട് ചെയ്യണവും പെട്ട്, അവയവങ്ങൾ കൊണ്ട് ചെയ്യണമൊക്കെ പെട്ടല്ലോ. എന്നാൽ ഇതൊക്കെ പെട്ടിട്ടും അള്ളാഹു പറയുന്നു, വഖൂലൂ, നിങ്ങൾ പറയണേ, ഖൗലൻ സദീദാ, നല്ല വാക്ക് പറയണേ, നല്ലതല്ലാത്തത് പറയരുതേ. ഇതിൻ്റെ ആഴം നമ്മൾ മനസ്സിലാക്കണം, തിരിച്ചറിയണം. ഞാൻ വഴന്ന് പറയല്ല, നീട്ടല്ല, ഇത് മാത്രമേ ഇന്നത്തെ നസീഹത്തുള്ളൂ. നാവിനെ സൂക്ഷിക്കണമെന്നും നാവ് കൊണ്ട് നല്ലത് പറയണമെന്നും മോശം പറയരുത് എന്നതും തഖ്വയിൽപ്പെട്ടു. ഇംതിസാലു അവാമിരില്ലാഹി വജ്തിനാബു നവാഹി എന്നതിൽ അതിൽപ്പെട്ടല്ലോ. എന്നിട്ടും അല്ലാഹു അതിനെ പ്രത്യേകം എടുത്തു പറയുന്നത് അതുകൊണ്ടാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുആദ് റളിയല്ലാഹു അൻഹുവിനോട് അത് പ്രത്യേകം പറഞ്ഞത്, വഖൂലൂ, നിങ്ങൾ പറയണം, ഖൗലൻ സദീദാ, നല്ല വാക്കിനെ പറയണേ. വീട്ടിൽ ഭാര്യ ഭർത്താവിനോടും ഭർത്താവ് ഭാര്യയോടും മക്കൾ ഉമ്മ ഉപ്പനോടും ഉമ്മ ഉപ്പ മക്കളോടും ജ്യേഷ്ഠാനുജന്മാരോടും എളാമ മൂത്തമ്മമാരോടും വല്ലിപ്പ വല്യമ്മമാരോടും അങ്ങനെ കുടുംബങ്ങളോടും അയൽവാസികളോടും കൂട്ടുകാരോടും നാട്ടുകാരോടും എല്ലാവരോടും നല്ലത് പറയണേ, എല്ലാരെ കുറിച്ചും നല്ലത് പറയണേ. ആരോടും നീ മോശങ്ങൾ പറയരുത്, വൃത്തികേട് പറയരുത്, അശ്ലീലങ്ങൾ പറയരുത്, അസഭ്യങ്ങൾ പറയരുത്, ഇഷ്ടമില്ലാത്ത വിഷമുണ്ടാക്കുന്ന കുത്തുവാക്ക് പറയരുത്. മറിച്ച് എല്ലാവരോടും നിങ്ങൾ സംസാരിക്കുമ്പം നല്ലതുപോലെ സംസാരിക്കണേ. ഇങ്ങനത്തെ ഒരു ജീവിതം നമുക്കുണ്ടായാൽ, കുറച്ച് തൗഫീഖ് ചെയ്യട്ടെ, ഇങ്ങനത്തെ ഒരു ജീവിതം ഉണ്ടായാൽ യുസ്ലിഹു ലക്കും അഅമാലക്കും, നമ്മളെ അമലുകളൊക്കെ നന്നായി കിട്ടും. ഇപ്പൊ ളുഹുറാണ് നിസ്കരിച്ചാൽ അസർ വരെ ആ ളുഹറിൻ്റെതായ പവർ നമുക്കുണ്ടാവും. അസറാണ് നിസ്കരിച്ചാൽ മഗ്‌രിബ് വരെ ആ അസറിൻ്റെ പവർ നമുക്കുണ്ടാവും. ഈ നോമ്പാണ് നോറ്റാൽ അടുത്ത നോമ്പ് വരെ അതിൻ്റെതായ പവർ നമുക്കുണ്ടാവും. ഈ ജുമാ കഴിഞ്ഞ് അടുത്ത ജുമാ വരെ അതിൻ്റെ പവറാണ് നമുക്കുണ്ടാവും.
ഇവിടെ ഞാനും നിങ്ങളും തിരിച്ചറിയേണ്ട ഒരു കാര്യം, നമുക്ക് എന്താ ഇപ്പൊ സ്ഥിതി? ഇന്നിപ്പോ ഇതൊക്കെ കേട്ട് നാളെ നേരം വെളുത്ത എൻ്റെ ഹാല് മാറി, ഞാൻ ഈ പറഞ്ഞതിനൊക്കെ എതിര് ചെയ്ത്, അപ്പൊ അതിൻ്റെ അർത്ഥം എന്താ? എൻ്റെ അമൽ അള്ളാഹു സ്വീകരിക്കണില്ല എന്നല്ലേ തിരിച്ചറിയണ്ടേ? നമ്മളതൊന്ന് വ്യക്തമായി മറനീക്കി മനസ്സിലാക്കണ്ടേ? ഇത്രയൊക്കെ പ്രായമായിട്ടും നമ്മളെ അമലുകൾ അള്ളാഹുവിൻ്റെ ലിസ്റ്റിലേക്ക് പോകുന്നില്ലെങ്കിൽ പിന്നെ ഇപ്പൊ എന്താ സ്ഥിതി മക്കളെ? അമല് സ്വഹിയാകാൻ ഏറ്റവും നല്ല മാർഗം നന്നായി മുത്തഖിയായി ജീവിക്കലോടൊപ്പം പ്രത്യേകിച്ചും നാവിനെ സൂക്ഷിക്കുക. യുസ്ലി ലക്കും അഅമാലക്കും വയഗ്ഫിർ ലക്കും ദുനൂബക്കും, നിങ്ങളെ ദോഷങ്ങളും അള്ളാഹു പുറത്തുതരും. ഇങ്ങനെ ജീവിക്കുന്നവരാണ് അള്ളാഹ്ക്ക് വഴിപ്പെട്ടവർ, റസൂലിന് വഴിപ്പെട്ടവർ എന്ന് പറഞ്ഞത്. വമൻ യുതിഇല്ലാഹ വറസൂല, അള്ളാഹ്ക്കും റസൂലിനും ആരെങ്കിലും വഴിപ്പെട്ടാൽ എന്ന് പറഞ്ഞാൽ എല്ലാ നല്ല കാര്യങ്ങളും ചെയ്ത് എല്ലാ തെറ്റുകളും ഒഴിവാക്കി, പ്രത്യേകിച്ച് നാവിനെ സൂക്ഷിച്ച് ജീവിച്ചാൽ ഫഖദ് ഫാസ, ഉറപ്പായിട്ടും വിജയിച്ചു പോയി. ഫൗസൻ അളീമാ, ഏറ്റവും വണ്ണമായ ഒന്നാം വിജയം വിജയിച്ചു പോയി. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എന്ന് മാത്രം വസിയ്യത്ത് ചെയ്തുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് എനിക്കും നിങ്ങൾക്കും അങ്ങനെ ജീവിക്കണം ഇൻഷാ അള്ളാ. ആ ഒരു പ്രതിജ്ഞയിൽ നമ്മളൊക്കെ കഴിയണം, ഇരിക്കണം. എന്നിട്ട് ഇൻഷാ അള്ളാ റബ്ബിനോട് മനസ്സുകൊണ്ട് പറയാ, പടച്ചോനെ ഞാൻ ഇനി അങ്ങനെ കഴിയുള്ളൂ, കഴിഞ്ഞതൊക്കെ നീ മാപ്പ് തരണം. മനുഷ്യന്മാരുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഞാൻ ഇൻഷാ അള്ളാ ഒരു ലജ്ജയില്ലാതെ ഒരു മടിയില്ലാതെ ഞാൻ അവരോട് പറയും. ഇപ്പം മോനെ ഞാൻ എന്തെങ്കിലും പറഞ്ഞെങ്കിൽ പൊരുത്തപ്പെടണേ, റമദാനാ വരുന്നത്, എല്ലാം പൊരുത്തപ്പെടണേന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് നേരെ പറയാൻ മടിയാണ്, ജസ്റ്റ് ഒരു വോയിസെങ്കിലും അയക്കുക, എന്നാൽ ഓൻ ഇങ്ങോട്ട് മറുപടി അയക്കുമല്ലോ. ആ നിലക്കെങ്കിലും നമ്മളൊരു ക്ലിയറൻസ് ചെയ്യുക, എന്നിട്ട് നമ്മൾ അങ്ങോട്ട് നന്നായി ജീവിക്കുക. പ്രത്യേകിച്ച് സയ്യിദന്മാർ, തങ്ങന്മാർ, ഔലിയാക്കൾ, പണ്ഡിതന്മാർ, ഇവരെക്കുറിച്ചൊന്നും നമ്മൾ പറയരുത്, ആരെക്കുറിച്ചും പറയരുത്, ആരും ആരെക്കുറിച്ചും പറയരുത്. നമ്മുടെ വാക്ക് കൊണ്ട് നാട്ടിൽ ഫസാദ് ഉണ്ടാവരുത്, മഹല്ലത്തിൽ ഫിത്ന ഉണ്ടാവരുത്, ഫസാദ് ഉണ്ടാകരുത്. നമുക്ക് ഏറ്റവും വലുത് നമ്മുടെ മഹല്ലാണ്, നമ്മുടെ ഉസ്താദുമാരാണ്, നമ്മുടെ കമ്മിറ്റിയാണ്, നമ്മുടെ മഹല്ലാണ്, നമ്മുടെ മരിച്ചുപോയവരാണ്, നമ്മുടെ ആളുകളാണ് നമുക്ക് ഏറ്റവും വലുത്. നാട്ടിൽ എന്ത് ഫസാദ് ഉണ്ടായാലും അത് നമ്മൾ ഏറ്റെടുക്കരുത് എന്ന് എല്ലാവരോടും ഓർമ്മപ്പെടുത്തി, ഒരാളെക്കുറിച്ചും പറയരുത്, ഗീബത്തോ നമീമത്തോ ഒന്നും പറയരുത്. നാവിനെ നല്ലോണം സൂക്ഷിക്കണം. നാവ് കൊണ്ട് ഖൈറാത്ത് നല്ലോണം ചെയ്യാം, ഖൈറുകൾ നല്ലോണം ചെയ്യാം. അസ്തഗ്ഫിറുല്ലാഹ അസ്തഗ്ഫിറുല്ലാഹിൽ അളീമെന്നോ അസ്തഗ്ഫിറുല്ലാന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും ഇസ്തിഗ്ഫാറിന്റെ വാക്കുകളോ ജീവിതത്തിൽ നല്ലോണം അധികരിപ്പിക്കുക. മതി മതി, ഇതാ നല്ലത്. ജീവിതത്തിൽ നല്ലോണം അധികരിപ്പിക്കുക. അതൊക്കെ പ്രയാസമില്ലെങ്കിൽ സുബഹിസ്കരിച്ചിട്ടും മഗ്‌രിബ് കുറേശ്ശെ ഇസ്തിഗ്ഫാർ ചെയ്യും. ഇജാസത്തൊന്നും അല്ല കേട്ടോ, അങ്ങനെ ഒന്നും മനസ്സിലാക്കരുത്. നമ്മളതിന്റെ പിന്നെ നന്മകൾ പറഞ്ഞു തരാണ്, നുസ്ഹ നിലക്ക് പറയാണ്. അള്ളാഹു തൗഫീക്ക് ചെയ്യുമാറാവട്ടെ. ഈമാനം വഹത്തിസാബൻ ചെയ്താൽ ഇനിയിപ്പോൾ ആര് പറഞ്ഞു തന്നാലും അതിന്റെ ഫലം കിട്ടുമല്ലോ, നല്ല കാര്യമല്ലേ. ഇസ്തിഗ്ഫാർ ചെയ്യുക. സുബഹി നിസ്കരിച്ചിട്ട് ഉറങ്ങാതെ സുബഹിക്ക് എല്ലാവരും എഴുന്നേൽക്കുക. സുബഹിക്ക് പുരയിലൊക്കെ ലൈറ്റ് കത്തിക്കുക, പെണ്ണുങ്ങളൊക്കെ പുരയിൽ നിസ്കരിക്കുക, ആണുങ്ങൾ ആവതുള്ളവരൊക്കെ പള്ളിക്ക് വരിക, ആവതില്ലാത്തവരൊക്കെ പുരയിൽ നിസ്കരിക്കുക. സുബഹി നിസ്കരിച്ചിട്ട് സൂര്യോദയം വരെ ഉറങ്ങാതിരിക്കുക. അതിന്റെ ഇടയിൽ ഖൈറാത്തുകളൊക്കെ ചെയ്യുക. അങ്ങനെ ളുഹറിന്റെ മുന്നേ വേണമെങ്കിലും മറ്റൊന്ന് കുറച്ച് ഉറങ്ങിക്കോ. രാത്രി ഇതേപോലെ ഉറങ്ങുന്നതിന് മുന്നേ കുറച്ച് അമലുകളൊക്കെ ചെയ്യുക. കുറച്ച് തഹ്ലീലും ചെയ്യലുണ്ടാക്കുക ജീവിതത്തിൽ. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് നല്ലോണം അധികരിപ്പിക്കുക. അത് ചൊല്ലുന്നതിനനുസരിച്ച് നമുക്ക് സ്വലാഹിയത്ത് കിട്ടിക്കൊണ്ടിരിക്കും. പടച്ചോനാവതാക്കട്ടെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഇനി എന്താ വേണ്ടി? ആ വായിച്ചോളൂ. ഓ, ആൾക്കാർ തന്നല്ലേ, നിങ്ങൾ വായിച്ചോളൂ, വായിച്ചോളൂ.